നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ ഏറ്റവും പുതിയ റേറ്റിംഗ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ BARC RATING റിപ്പോർട്ട് വിശകലനം ചെയ്യുന്ന വീഡിയോ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് ഈ ആഴ്ച കുറച്ചുകൂടിയും പുതിയ കാര്യങ്ങൾ വിശകലനം ചെയ്യാനുണ്ട്. അതിൽ പ്രധാനം, ഇതുവരെ 9 ചാനലുകളാണ് റേറ്റിംഗ് റിപ്പോർട്ടിൽ ബാർക്ക് ചേർത്തിരുന്നത്. കഴിഞ്ഞ ആഴ്ച മുതൽ 10ാമതൊരു ചാനൽ കൂടി അതിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ന്യൂസ് മലയാളം 24x7 എന്ന് പറയുന്ന മലയാളം ചാനൽ കൂടി ഇടം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി അവർ റേറ്റിംഗിൽ ന്യൂസ് മലയാളം 24x7 rating ചാർട്ടിലെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. നേരത്തെ അവർ ഈ ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചുവെങ്കിലും ചാർട്ടിലെ റേറ്റിംഗ് പോയിന്റ് പുറത്തേക്ക് വിട്ടിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ആഴ്ച മുതൽ അത് പുറത്ത് വിട്ടു തുടങ്ങി. കഴിഞ്ഞ ആഴ്ച എന്ന് പറയുമ്പോൾ 11-ാമത്തെ ആഴ്ചയാണ്. 11-ാമത്തെ ആഴ്ചയിൽ മുതലാണ് അവർ അതിനകത്ത് വരുന്നത്. അതുകൊണ്ട് ഇത് 12-ാമത്തെ ആഴ്ചയാണ് ഈ വർഷത്തെ. ഈ ആഴ്ച അവരുടെ റേറ്റിംഗ് പോയിന്റോടുകൂടി നമുക്ക് വിശകലനം ചെയ്യാം. പ്രധാനപ്പെട്ട കാര്യം, അവർ കാര്യമായ മുന്നേറ്റം ഈ ചുരുങ്ങിയ കാലത്തിനിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. 6-ാം സ്ഥാനത്ത് ആണ് അവർ കഴിഞ്ഞ ആഴ്ച മുതൽ വരുമ്പോഴുള്ളത്. അതിൽ തന്നെ കഴിഞ്ഞ ആഴ്ചയേക്കാൾ ഈ ആഴ്ച വർധന കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുമ്പൊരിക്കൽ നമ്മൾ ഒരു വീഡിയോയിൽ ന്യൂസ് 8 മലയാളം 24x7 കുറിച്ച് പരാമർശിച്ചിരുന്നു. അവരുടെ ചാനലിൻ്റെ ഒന്ന് രണ്ട് വ്യത്യസ്തതകളെക്കുറിച്ച് കൂടി പരാമർശിച്ചിരുന്നു. അതിൻ്റെ റിസൾട്ട്, അവർ കൈകാര്യം ചെയ്യുന്ന ശൈലിയുടെ റിസൾട്ട് റേറ്റിംഗിലുണ്ട് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത്. ആദ്യം നമുക്ക് കേരള ഓൾ എന്ന സെഗ്മെൻ്റാണ് നോക്കാനുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസ് 3.63-ൻ്റെ ഇടിവോടുകൂടിയാണ് ഒന്നാമതെത്തിയിട്ടുള്ളത്. 79.39 ആയിരുന്നത് 75.76 പോയിന്റായി ഇടിഞ്ഞു ഏഷ്യാനെറ്റ് ന്യൂസിൻ്റേത്. റിപ്പോർട്ടർ TV രണ്ടാമതുണ്ട്. 1.23-ൻ്റെ ഇടിവ് റിപ്പോർട്ടർ TVക്ക് രേഖപ്പെടുത്തി. 69.27 ആയിരുന്നത് 68.04 ഇടിഞ്ഞു. കുറഞ്ഞു എങ്കിലും ഏഷ്യാനെറ്റ് ന്യൂസുമായി വലിയ വ്യത്യാസത്തിലേക്ക് അവർ പോയില്ല എന്നുള്ളതാണ്. 75.76 ഏഷ്യാനെറ്റ് ന്യൂസിനുള്ളത്. 68.04 റിപ്പോർട്ടർ TVയുടേത്. വെറും 8 പോയിന്റിന്റെ വ്യത്യാസം മാത്രമാണ് ഇപ്പോൾ റിപ്പോർട്ടർ TVയും ഏഷ്യാനെറ്റ് ന്യൂസും ഉള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. മൂന്നാമത് 24 ന്യൂസാണ്. 24-നും 1.57-ൻ്റെ കുറവുണ്ടായി. 65.09 ആയിരുന്നത് 63.52 കുറഞ്ഞു. നാലാമത് മനോരമ ന്യൂസാണ്. 0.61-ൻ്റെ കുറവ് അവർക്കുണ്ട്. 38.19 ആയിരുന്നത് 37.58 കുറഞ്ഞു മനോരമ ന്യൂസിന്. മാതൃഭൂമി അഞ്ചാമത്. മാതൃഭൂമിക്ക് 0.23-ൻ്റെ കുറവ്. 30.2 ആയിരുന്നത് 29.97 കുറഞ്ഞു. ഇനിയാണ് ന്യൂസ് മലയാളം 24-ൻ്റെ പൊസിഷൻ വരുന്നത്. ആറാം സ്ഥാനത്ത് ന്യൂസ് മലയാളം 24x7 വരികയാണ്. 2.78-ൻ്റെ വർധന ഈ ആഴ്ച അവർക്കുണ്ടായി. കഴിഞ്ഞ ആഴ്ചയാണ് അവർ ആദ്യമായി ഇതിൽ വന്നത്.
ഈ ആഴ്ചയിൽ വർധനയാണ് ഉള്ളത്. മറ്റ് ഒരു ചാനലിനുമില്ലാത്ത പോയിന്റ് അവർക്ക് വർദ്ധിച്ചു, 2.78 പോയിന്റ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോ ചെയ്യാതിരുന്ന ആഴ്ച 17.48 പോയിന്റ് ആയിരുന്നു ന്യൂസ് മലയാളത്തിന് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം 2.78 വർദ്ധിച്ച് 20.26 പോയിന്റായി ആറാം സ്ഥാനത്ത് ഉള്ള ന്യൂസ് മലയാളത്തിന്. അതായത് അഞ്ചാമതുള്ള മാതൃഭൂമിക്ക് 29.97 ന്യൂസ് മലയാളത്തിന് 20.26 ആണ് ഉള്ളത്. ഈ വ്യത്യാസം വെറും 9 പോയിന്റോളം മാത്രമാണ് വ്യത്യാസമുള്ളത്. ഇനി ഏഴാമത് ജനം TV ആണ്. ജനം TV 0.89-ന്റെ വർധന രേഖപ്പെടുത്തി. 16.76 ഉണ്ടായിരുന്നത് 17.65 എട്ടാമത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിന് 0.5 പോയിന്റിന്റെ വർധന, 14.45 ഉണ്ടായിരുന്നത് 14.95 വർദ്ധിച്ചു. ഒമ്പതാമത് ന്യൂസ് 18 കേരളയാണ്. 0.72-ന്റെ കുറവുണ്ടായി. 13.15 ആയിരുന്നത് 12.43 കുറഞ്ഞു. പത്താമത് മീഡിയ വണ്ണാണ്. 0.16-ന്റെ വർധന മീഡിയ വണ്ണിനുണ്ടായി. 5.4 ആയിരുന്നത് 5.56 എന്നുള്ളതാണ്. ഇനി കേരള വോളിൽ നിന്ന് മെയിൽ 22+ ABC എന്ന സെഗ്മെന്റിലേക്ക് പോകുമ്പോൾ അവിടെയും കാര്യമായ കുറവുകൾ ഉണ്ടായിട്ടുണ്ട് പോയിന്റിന്റെ കാര്യത്തിൽ ചാനലുകൾക്ക്. ഏഷ്യാനെറ്റ് ന്യൂസിന് ആണ് കാര്യമായ കുറവുണ്ടായത്. 6.6 പോയിന്റിന്റെ കുറവുണ്ടായി ഒന്നാമതുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന്. 112.9 ആയിരുന്നത് 106.3 ആയി കുറഞ്ഞു. രണ്ടാമത് റിപ്പോർട്ടർ TV ആണ്. 1.19-ന്റെ കുറവ് അവർക്കുണ്ടായി. 87.36 ആയിരുന്നത് 85.45 റിപ്പോർട്ടർ TVയുടെ പോയിന്റ് കുറഞ്ഞു. 11 പോയിന്റിന്റെ വ്യത്യാസം മെയിൽ 22+ ABC എന്ന സെഗ്മെന്റിൽ ഏഷ്യാനെറ്റ് ന്യൂസും ഒന്നാമതുള്ള ഏഷ്യാനെറ്റ് ന്യൂസും രണ്ടാമതുള്ള റിപ്പോർട്ടർ TVയുമുണ്ട്. മൂന്നാം സ്ഥാനത്ത് 24 ആണ്. 0.48-ന്റെ കുറവ് മാത്രമാണ് അവർക്കുണ്ടായിട്ടുള്ളത്. 82.96 ആയിരുന്നത് 82.48 ആയി കുറഞ്ഞു എന്നുള്ളതാണ്. രണ്ടാമതുള്ള റിപ്പോർട്ടർ TVയുമായി 24-ന്റെ സ്ഥാനത്തുള്ള പോയിന്റിന്റെ വ്യത്യാസം വളരെ കുറഞ്ഞിരിക്കുന്നു. വെറും 3 പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ അവർ തമ്മിലുള്ളൂ. നാലാമത് മനോരമ ന്യൂസാണ്. 0.8 പോയിന്റിന്റെ കുറവ്. 53.94 ആയിരുന്നത് 53.14 കുറഞ്ഞു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. 41.09 ആയിരുന്നത് 1.04 കുറഞ്ഞ് 40.05. ആറാമത് ന്യൂസ് മലയാളം 24x7 തന്നെയാണ് മെയിൽ 22+ ABCയിലുമുള്ളത്. 3.32-ന്റെ വർധന അവർക്ക് ഉണ്ടായി. കഴിഞ്ഞ ആഴ്ച 20.86 ആയിരുന്നത് 3.32 വർദ്ധിച്ച് 24.18 ഏഴാമത് ജനം TV 1.26-ന്റെ വർധന അവർക്കുണ്ടായി. വലിയ നേട്ടമാണ് ജനം TVയെ സംബന്ധിച്ച്. 23.47 ആയിരുന്നത് 24.73 ആയി വർദ്ധിച്ചു. കൈരളി ന്യൂസിനും 0.61-ന്റെ വർധനയുണ്ടായി. 20.52 ആയിരുന്നത് 21.13 ആയി. 3 പോയിന്റോളം മാത്രം വ്യത്യാസമാണ് കൈരളി ന്യൂസും ജനം TVയും തമ്മിൽ ഉള്ളത്.
ന്യൂസ് 18 കേരളയാണ് ഒമ്പതാമത്. 0.68-ന്റെ ഇടിവ് ന്യൂസ് 18 കേരളയ്ക്കുണ്ടായി. 15.76 ആയിരുന്നത് 15.08 ആയി. മീഡിയ വണ്ണാണ് പത്താമത്, 0.01-ന്റെ വർധന. 7.53 ആയിരുന്നത് 7.54 ആയി വർദ്ധിച്ചു മീഡിയ വൺ. ന്യൂസ് മലയാളം 24x7-ന്റെ വരവ് തന്നെയാണ് ഈ ആഴ്ചയും നമുക്ക് BARC RATING report പരിശോധിക്കുമ്പം ശ്രദ്ധേയമായി എടുത്തു പറയാനുള്ളത്. മാത്രമല്ല, അതിൻ്റെ മുന്നോട്ടുള്ള വരവ് മറ്റ് ചാനലുകൾക്കും ബാധിക്കുന്ന വിധത്തിലാണ് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇനിയുള്ള ആഴ്ചകളിൽ എങ്ങനെയാണ് അവരുടെ മുന്നോട്ട് പോക്ക് എന്നുള്ളത് നമുക്ക് പ്രത്യേകമായി കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഈ ഘട്ടത്തിൽ മുഖ്യധാര ചർച്ചകളിലേക്കും ന്യൂസ് മലയാളത്തിന്റെ സാന്നിധ്യം വരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ആശാ വർക്കർമാരുടെ പേരിൽ SUCI നടത്തുന്ന സമരവുമായി ബന്ധപ്പെട്ടാണ് അവർ ചർച്ചകളിൽ ഇടം പിടിച്ചത്. വസ്തുതാ റിപ്പോർട്ടിംഗ് എന്ന പ്രധാനപ്പെട്ട അടിത്തറയിൽ ആണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് അവരുടെ വിവരണം. ആ നിലയിൽ മുന്നോട്ട് പോവുക എന്നുള്ളത് മലയാളത്തിൽ വർത്തമാന കാലത്തെ ചാനലുകളുടെ കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലവിധത്തിലുള്ള റൂമറുകൾ വാർത്തയാക്കപ്പെടുന്നു, ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രത്യേകമായി മറയോടുകൂടി വാർത്തയാക്കപ്പെടുന്നു, പ്രത്യേകമായ വാർത്തകൾ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അങ്ങനെ പല രീതിയിലുള്ള ദുരുദ്ദേശങ്ങൾ പല മട്ടിൽ വാർത്തകളിലൂടെ കാണുന്ന ഘട്ടത്തിൽ അതിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ശ്രദ്ധേയമായ മുന്നോട്ട് പോക്കുണ്ടാവുകയാണെങ്കിൽ സാധ്യതകൾ കൂടി വരും മലയാളം വാർത്താ മേഖലയിൽ എന്നുള്ളത് ഒരു കാര്യമാണ്. ന്യൂസ് മലയാളം 24x7-ന്റെ വരും നാളുകളിലുള്ള മുന്നോട്ട് പോക്ക് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു പ്രധാന കാര്യം, കഴിഞ്ഞ ആഴ്ചകളിൽ കേരളത്തെ ചർച്ചകളിൽ എത്തിച്ച പ്രധാന വിഷയങ്ങളാണ്. നേരത്തെ പറഞ്ഞ പോലെ SUCI സമരമായിരുന്നു ഇതിൻ്റെ ഈ നമ്മളിപ്പോൾ റേറ്റിംഗ് പരിശോധിക്കുന്ന കാലത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ആഴ്ചയോടുകൂടി SUCI സമരം പിന്നിലേക്ക് മാറുന്ന, വാർത്തയുടെ മുഖ്യധാരയിൽ നിന്ന് പിന്നിലേക്ക് മാറുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. എങ്കിൽ പോലും ആശാവർക്കർമാരുടെ ജീവിത സാഹചര്യം മുഖ്യധാരയിലേക്ക് എത്തപ്പെട്ടു എന്നുള്ളത് ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. അത് അതിൻ്റെ ഗൗരവത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ് വേണ്ടത്. അതിൽ ആവശ്യമായ പരിഷ്കരണങ്ങൾ വരുത്തേണ്ട രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടണം. അതിനപ്പുറത്തേക്കുള്ള ചില ലക്ഷ്യങ്ങൾ ഈ സമരത്തുണ്ടായിരുന്നു. മാധ്യമങ്ങളുടെ ഉള്ളിലുള്ള ചർച്ചകളിലും അത്തരം ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമായി അത് മാറി. അതുകൊണ്ടുകൂടിയാകാം ഈ സമരം പിന്നിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് തള്ളിക്കളയാൻ കഴിയില്ല. അതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, കഴിഞ്ഞ നാളുകളിൽ ഏറ്റവും ഒടുവിൽ ഈ റേറ്റിംഗിൽ വന്നിട്ടില്ലെങ്കിൽ പോലും റിപ്പോർട്ടർ TV പുറത്തു കൊണ്ടുവന്നൊരു വലിയ വാർത്ത ദിലീപിനും ന്റെ കേസുമായി ബന്ധപ്പെട്ടതാണ്. ആ ദിലീപ് പ്രതിയായ നടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ മുഖ്യപ്രതി, ഒന്നാമത്തെ പ്രതിയായ പൾസർ സുനി നടത്തിയ വെളിപ്പെടുത്തൽ ഒളിക്യാമറ ഓപ്പറേഷനിലൂടെ പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. പൊതുവേ നമുക്കറിയാവുന്ന പോലീസിന് കൊടുത്ത പോലീസിൻ്റെ FIR ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിശദീകരിച്ച കാര്യങ്ങൾ തന്നെയാണ്. എങ്കിൽ പോലും ഒരു ക്യാമറയിലൂടെ ആ കാര്യം ജനം അറിയുന്നു എന്നുള്ളതാണ്. സുരക്ഷിതമായ പാതയിലൂടെ സഞ്ചരിക്കുന്ന സിനിമ മേഖലയിലാകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം എന്നുള്ളതിനപ്പുറത്ത് സാധാരണ മനസാക്ഷിയെ കൂടി സ്വാധീനിക്കുന്ന ഒരു സംഭവമാണ്. ആ വിഷയത്തിൽ റിപ്പോർട്ടർ TV മുമ്പേ വരുത്തി വന്നിരുന്ന ഇടപെടലുകൾ ഇപ്പോൾ അതിൻ്റെ മൂർധന്യത്തിലെത്തി എന്നുള്ളതാണ് റോഷിപാലിൻ്റെ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. ഒരു വലിയൊരു സിനിമയെ വെട്ടിമാറ്റപ്പെട്ട ഒരു 24 വെട്ടുകൾ വെട്ടിയ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ച ഭരണകൂട ഇടപെടൽ എന്ന് പോലും നമുക്ക് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള ശീതസമരം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ എന്താ പറയുക, പ്രത്യക്ഷത്തിലില്ലാത്ത വിധത്തിൽ സമ്മർദ്ദത്തിൽ ആക്കി സ്വയം വെട്ടിമാറ്റുന്ന അസാധാരണമായൊരു സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളത് കൂടി ശ്രദ്ധേയമായ കാര്യമാണ്. ഇങ്ങനെ 3-4 സംഭവങ്ങളെ പരാമർശിക്കാതെ പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഇനി വരാൻ പോകുന്ന നാളുകൾ അത്ര എളുപ്പമല്ല. വാർത്താ റിപ്പോർട്ടിങ്ങിൽ പോലും സ്വീകരിക്കുന്ന ചില രീതികൾ ഇനി നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലേക്ക് പോകുന്നു എന്നുള്ളതിനപ്പുറത്ത് നമ്മൾ അതുമായി പൊരുത്തപ്പെടാനാണ് സാധ്യത. ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്ന വിധത്തിലുള്ള പ്രതികരണം നടത്തുകയും ഒരു ചാനലും ഒരു മാധ്യമവും അതിനെ ആ മട്ടിൽ ഭീഷണി എന്ന മട്ടിൽ പോലും റിപ്പോർട്ട് ചെയ്യാതെ സുരേഷ് ഗോപിയുടെ വളരെ ആകർഷകമായ പ്രതികരണം എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന കാഴ്ച കൂടി നമ്മൾ കാണുന്നു. പട്ടേലരുടെ സെന്റിനെന്താ മണം എന്ന് പറയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. നാലാമത്തെ നിലവിലെ ഒരു വലിയ വാർത്താ സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായതും ഇനി ഉണ്ടാകാൻ പോകുന്നതും. അതിൻ്റെ മേലെ വലിയ തോതിലുള്ള രാഷ്ട്രീയ തർക്കങ്ങളും ഭരണപരമായ ഇടപെടലുകളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതകളാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുമായി ബന്ധപ്പെട്ട കേസിൻ്റെ SFIO കേസിൻ്റെ കാര്യം അത് ഇനി അന്വേഷണത്തിലേക്ക് പോവുകയാണ്. അന്വേഷണത്തിൽ FIR ഇടും, വീണ പ്രതിയാകും, അറസ്റ്റിലേക്ക് വരെ പോകാവുന്ന നിർദ്ദേശങ്ങൾ ആ SFIOയുടെ റിപ്പോർട്ടിലുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം കേന്ദ്ര ഏജൻസികൾ സൃഷ്ടിക്കുക എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അത്തരം വലിയ അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള വലിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് പോലും ഇട നൽകുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യധാരാ ചാനലുകൾക്ക്, ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ള മുഖ്യധാരാ ചാനലുകൾക്ക് അവരുടെ നറേറ്റീവ്സിൽ ഉൾപ്പെടുത്താവുന്ന പതിവ് വാർത്താ ഉള്ളടക്കം പ്രദാനം ചെയ്യുന്ന മട്ടിലുള്ള ഒരു സംഭവമായി അത് ഇനിയുള്ള ദിവസവും നിലനിൽക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ചർച്ചയിലും ഉൾപ്പെടും. നമുക്കതുകൊണ്ട് സംഭവബഹുലമായൊരു വാർത്താ നാളുകളാണ് ഇനി വരാനുള്ളത്. ആ റേറ്റിംഗ് യുദ്ധത്തിലേക്ക് ഇനി കടക്കുന്ന ഘട്ടത്തിൽ എങ്ങനെയൊക്കെ ഇത് മാറി മറിയും എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അടുത്ത ആഴ്ച റേറ്റിംഗ് വിശകലനമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.